ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മള് ഇപ്പൊ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തതുപോലത്തെ വീഡിയോ അല്ല ഇത്. അതായത് ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ മോർണിംഗ് ഈവനിങ് വ്ളോഗ് അങ്ങനത്തെ അല്ല. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ പട്ടാളത്ത് നിന്ന്, അതായത് അറിയുന്നവർക്ക് അറിയാം, പട്ടാളത്ത് നിന്ന് നമുക്ക് ഫാമിലീസിന് റേഷൻ കാര്യങ്ങളുണ്ടാവും, അതായത് അരിയും സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്തൊക്കെയാ എങ്ങനെയാന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അരി, പച്ചക്കറി കാര്യങ്ങൾ എല്ലാം തന്നെ ഉണ്ടാവും. നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അത് കൂടാതെ അതിന് പുറമെ നമുക്ക് ഡെയിലി പാലുണ്ടാവും, അതേപോലെ തന്നെ മുട്ടയുണ്ടാകും. അപ്പോൾ പാല് അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് വെജിറ്റേറിയൻസ് ആകുമ്പോൾ നമുക്ക് പാല് മാത്രം മതിയെങ്കിൽ പാലെടുക്കാം, അതായത് ഡെയിലി ഓരോ ലിറ്റർ പാലെടുക്കാം. ഇനിയിപ്പോൾ അതല്ല, നമുക്ക് പാല് വേണ്ട, നമുക്ക് മുട്ട മതി എന്നുണ്ടെങ്കിൽ മുട്ടയായിട്ട് എടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇത് രണ്ടും അല്ല, നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതായത് പാലും മുട്ടയായിട്ട് എടുക്കാം. അപ്പൊ ഞങ്ങള് അങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ദിവസം അര ലിറ്റർ പാലായിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. അതായത് മന്ത്ലി നമുക്ക് 90 മുട്ടയുണ്ടാവും. അത് ആഴ്ചക്ക് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് എടുക്കും, അങ്ങനെ എടുക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ ഓരോ ലിറ്റർ പാലായിരുന്നു എടുത്തത്. പിന്നെ അത് സ്പ്ലിറ്റ് ചെയ്ത് അര ലിറ്ററും പിന്നെ അതിൻ്റെ കൂടെ മുട്ടയായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ നമുക്ക് പച്ചക്കറി ഉണ്ടാവും. പച്ചക്കറി നമുക്ക് ആഴ്ചക്കാണ് കിട്ടുന്നത്. ആഴ്ചക്കെന്ന് പറയുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോരോ ദിവസമായിരിക്കും. ഞങ്ങൾ മുന്നേ ഉള്ള സ്ഥലത്തൊക്കെ വ്യാഴാഴ്ചയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ബുധനാഴ്ചയാണ്. നമുക്ക് അതിവിടെ വണ്ടി വരും, നമ്മളെ വീടിനടുത്തായിട്ട് വണ്ടി വരും. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കളക്ട് ചെയ്താൽ മതിയാവും. പച്ചക്കറിയും മുട്ടയും ഒരുമിച്ചിട്ട് നമുക്ക് കളക്ട് ചെയ്യാം. പാല് പിന്നെ ഡെയിലി നമുക്ക് ഇവര് ഡ്യൂട്ടിക്ക് പോയിട്ട് വരുന്ന സമയത്ത് പാല് കൊണ്ടുവരും. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ, അതായത് ആട്ട, അരി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മന്ത്ലിയാണ് കിട്ടുന്നത്. എണ്ണ കാര്യങ്ങളൊക്കെ മന്ത്ലി ലാസ്റ്റിലാണ് നമുക്ക് കിട്ടുന്നത്. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, അഡ്വാൻസ് ആയിട്ടാ കിട്ടുക എന്ന് പറയും. അതായത് നമുക്ക് അടുത്ത മാസത്തത് മുന്നേ ആയിട്ട് അങ്ങനെയാ കിട്ടുന്നത്. അപ്പോ അങ്ങനെ എടുക്കാം. ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെന്താ ഉള്ളത്, ഇതൊക്കെയാണുള്ളത് നമുക്ക്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് റേഷൻ വേണ്ട, റേഷൻ മണി മതിയെങ്കിൽ ഇപ്പൊ അങ്ങനത്തെ ഒരു സ്കീമും കൂടെ ഉണ്ട്. നമുക്ക് റേഷൻ മണി ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞങ്ങൾ മുന്നേ നിന്ന സ്ഥലത്ത് ഞങ്ങൾ റേഷൻ മണിയായിരുന്നു എടുത്തത്. അവിടെ നമ്മൾ എന്താ റേഷനായിട്ടായിരുന്നില്ല എടുത്തത്. അത് നമ്മളെ അക്കൗണ്ടിലേക്ക് വരും, നമ്മളല്ല ഹസ്ബൻഡിന്റെ അക്കൗണ്ടിലേക്ക് വരും. ഇവിടുന്ന് ഞാൻ പറഞ്ഞു നമുക്ക് റേഷൻ മതി എന്ന് പറഞ്ഞുകൊണ്ട് റേഷനായിട്ടാണ്, റേഷൻ മണി ആയിട്ടല്ല. അതും നമുക്ക് ഓരോരുത്തർക്ക് സെലക്ട് ചെയ്യാം, എങ്ങനെയാണ് ഓരോരുത്തർ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാ കാര്യങ്ങളെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ.
അപ്പോൾ നമുക്ക് റേഷൻ കൊണ്ടുവന്ന ദിവസം മുതൽ തന്നെ കാണാം അല്ലേ. അപ്പോൾ കൊണ്ടുവന്നു ഇപ്രാവശ്യം ലേറ്റായി എടുക്കാൻ പോവാൻ കുറച്ച് എന്താ പറയുക തിരക്കൊക്കെ ആയത് കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനാണ് ഋഷിക്ക് തിരക്കുണ്ടാവുക. പിന്നെ നമ്മൾ കൊണ്ടുവെക്കുന്ന സമയത്ത് ഋഷി അത് എടുക്കുന്ന വാ കൊണ്ടുവെക്കാന്ന് പറഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവച്ചു. അപ്പോൾ എന്തൊക്കെയാണ് അതിലുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ ആട്ടയുണ്ടാവും. ഇവിടെ പിന്നെ അറിയാലോ മെയിനായിട്ട് നമ്മൾ റൊട്ടിയാണ്. അപ്പോൾ ആട്ട എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ 10 കിലോ ആണ് എടുത്തത്, 15 കിലോ ഉണ്ടാവും. അപ്പോൾ 10 കിലോ എടുത്തിട്ട് നമ്മൾ ബാക്കി റൈസ് എടുത്തതാണ്. അപ്പോൾ ആട്ട ഒരു 10-12 കിലോ ഞങ്ങൾക്ക് മാസം യൂസ് ചെയ്യും. പക്ഷേ ഇപ്പം ചൂടായതുകൊണ്ട് കുറവാണ്. പിന്നെ ഓയിലുണ്ട്, 3 ലിറ്റർ ഓയിലുണ്ടാവും. അത് നമ്മൾ കോക്കനട്ട് ഓയിലല്ല, സൺഫ്ലവർ ഓയിലോ ഗ്രൗണ്ട് നട്ട് ഓയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുക. റിഫൈൻഡ് ആയിട്ടുള്ള ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഇപ്രാവശ്യമുള്ള ദാല്, അതായത് പരിപ്പുകൾ എന്ന് പറയുന്നത് ഉഴുന്ന് പരിപ്പുണ്ടായിരുന്നു, സാമ്പാർ പരിപ്പുണ്ടായിരുന്നു, അതേപോലെ കടലപ്പരിപ്പുണ്ടല്ലോ നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്നത്, അങ്ങനെയല്ലേ നിങ്ങളെ നാട്ടിൽ പറയുക, ഞങ്ങൾ കടലപ്പരിപ്പ് എന്നാണ് പറയുന്നത്, അതുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം സാമ്പാർ പരിപ്പും പിന്നെ കടലപ്പരിപ്പും ചെറുപയറുമായിരുന്നുള്ളത്, ഉഴുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് മാറി മാറി കൊണ്ടിരിക്കും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് മസൂർ ദാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദാലുണ്ട്, അതായിരിക്കും. അങ്ങനെ എങ്ങനെയായാലും സാമ്പാർ ദാൽ എന്തായാലും ഉണ്ടാവും, ബാക്കി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത്രയും സാധനങ്ങളാണുള്ളത് പരിപ്പുകളിൽ. പിന്നെ ഉള്ളത് ചായപ്പൊടി ഉണ്ടാവും. ചായപ്പൊടി അല്ലെങ്കിൽ കോഫി പൗഡർ, അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാം, അങ്ങനെ ഉണ്ടാവും. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ ചോക്കോ മൾട്ട്, അതായത് നമ്മൾ ബൂസ്റ്റൊക്കെ നമ്മൾ കലക്കിയിട്ട് പാലിൽ കലക്കിയിട്ട് കുടിക്കൂലേ. അപ്പോൾ ഇത് ഡിഫൻസ് പേഴ്സൺസ് ഓൺലി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിലുണ്ടാവും. പാലിൽ കലക്കിയിട്ട് കുടിക്കുന്നതാണ്. ബോട്ടിലായിട്ടും അത് കിട്ടും. ഇവിടെ നോക്കുമ്പം ഈ പാക്കിലായിട്ടാണ് വന്നത്. അത് 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അരി ഉണ്ടായിരുന്നു. അരി എന്ന് പറയുമ്പോൾ പച്ചരിയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലുള്ളത് പോലെ തന്നെയാണ് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയത് നല്ല പൊന്നി അരി മാതിരി നാട്ടിലുള്ള ബോയിൽഡ് റൈസില്ലേ, അതുപോലെ നല്ല അരിയായിരുന്നു. ഇതും അരി നല്ലതാണ്, പക്ഷെ കാഴ്ചക്കുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഉപ്പുണ്ടാവും. ഇതൊക്കെയാണ് നമ്മളെ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് പച്ചക്കറി എല്ലാ ബുധനാഴ്ചയാണ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് അപ്പുറത്തോട്ടേക്ക് അവിടെ ഗ്രൗണ്ടിൻ്റെ അവിടെയാണ് വണ്ടി വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനും റഹാനും ഋഷിയൊക്കെ കൂടെ പോയതാണ്. വൈകുന്നേരം സമയത്താണ് വരിക. അപ്പോൾ അതുകൊണ്ടാണ് റോഡൊക്കെ ഇങ്ങനെ കാലിയായിട്ടുള്ളത്. ഇവിടെ 2 മണി മുതൽ ഒരു 5 മണി വരെയൊക്കെ എല്ലാവരും ഷോപ്പ് അടച്ചിടും, അത്രയും ചൂടായത് കാരണം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടോ, എല്ലാ ആളുകളും മാക്സിമം ആളുകൾ ഈ സൈക്കിളാണ് യൂസ് ചെയ്യുക. ലേഡീസ് ആയാലും ആരായാലും. കൂടുതൽ നമ്മുടെ നാട്ടിലൊക്കെ സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ അല്ലേ, ഇവിടെ എല്ലാവരും ഈ സൈക്കിളാണ്. അതൊരു എക്സസൈസും കൂടിയാണ് അല്ലേ. അതൊക്കെ കാണാനും നല്ലൊരു രസമാണ് നമുക്ക്.
ട്രാക്ടറായാലും ഈ സൈക്കിളുകളും കൂടുതലും നമ്മൾ കാറൊന്നും ഒരുപാട് ആൾക്കാരൊന്നും യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ കാഴ്ചയൊക്കെ കണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ വണ്ടി വന്നു. ഇതിലാണ് നമുക്ക് സാധനങ്ങൾ വരിക. അപ്പോൾ നമ്മൾ പോയി നമ്മൾ പേരുണ്ടാവും. ഞങ്ങളിവിടെ ഒരു രണ്ടോ മൂന്നോ ആൾക്കാരെങ്ങാനേ ഉള്ളൂ ഈ ഒരു പോയിന്റിൽ വന്ന് നിൽക്കുന്നത്. പേരൊക്കെ നോക്കി നമുക്കവർ പച്ചക്കറിയൊക്കെ എടുത്തു തരികയാണ് ചെയ്യുക. ഇപ്രാവശ്യം ഒരു ട്രെയിലർ മുട്ടയുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ മുട്ട എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു ട്രെയിലുള്ള മുട്ടയും ഉണ്ടായിരുന്നു, പച്ചക്കറികളും ഉണ്ടായിരുന്നു. നമ്മൾ പേര് നോക്കി ഇതാക്കി. ഞങ്ങളത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ പച്ചക്കറിയൊക്കെ അവരെടുത്ത് തന്നു. എന്നതിന് ശേഷം ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വന്നു. ഋഷിയാണെങ്കിൽ അവനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, അവനങ്ങനെ എടുത്ത് നടക്കണം എന്നുള്ളതൊന്നുമില്ല. പക്ഷെ അവൻ ഓരോ പോയിന്റിൽ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരാൻ കുറച്ച് പാടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ പൈപ്പൊക്കെ കണ്ടാൽ വെള്ളം കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇവിടെ ഞങ്ങൾ ബോർവെല്ലിൻ്റെ നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുള്ള പൈപ്പ് ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവിടെ നിന്ന് വെള്ളം കൊണ്ട് കളിക്കണം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പോയിട്ട് ഇത് വെച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അവനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞ് അവനെയും കൂട്ടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ കൊണ്ടുവന്ന് ഞാൻ നിലത്ത് വിരിച്ചിട്ടാണ്. എന്നതിന് ശേഷം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഇതിൽ ഓരോ സീസണിനനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾസ് ആയിരിക്കും നമുക്ക് കിട്ടുക. പിന്നെ ഫ്രൂട്ട്സും ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ മാംഗോ സീസൺ ആയത് കാരണം മാംഗോ ഉണ്ടായിരുന്നു, പിന്നെ പഴം ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള റോബസ്റ്റ് പഴമില്ലേ, നമ്മുടെ നാട്ടിലുള്ള മൈസൂർ പഴം എന്നാണ് ഞങ്ങൾ അവിടെ മൈസൂർ പഴം എന്ന് പറയും, ചെറിയൊരു പഴം. അത് ഇവിടെ കിട്ടും. പക്ഷേ റേഷനിൽ നമുക്ക് ഈ റോബസ്റ്റ് പഴമാണ് കിട്ടുക. പിന്നെ ഒരു ലോക്കി ഉണ്ടായിരുന്നു, പിന്നെ വെണ്ട ഉണ്ടായിരുന്നു, ഉള്ളി, അതേപോലെ ഉരുളക്കിഴങ്ങ്. ഉള്ളി ഉരുളക്കിഴങ്ങ് എന്തായാലും ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഓരോരോ സീസൺ അനുസരിച്ചിട്ടും അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. കോവക്ക, വെണ്ടക്ക, അങ്ങനെയുള്ള പലതും. പിന്നെ ലോക്കി അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. ക്യാബേജ് ഉണ്ടാവും, എല്ലാം തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഒരു ട്രേ മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവന് പുറത്തേക്ക് പോകാൻ തിരക്കായിരുന്നു. അങ്ങനെ അതൊക്കെ അവിടെ നിർത്തി വെച്ച് ഞങ്ങൾ അവനെയും കൂട്ട് അങ്ങോട്ടേക്ക് പോയി. കുറച്ച് നേരം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കഞ്ഞിയൊക്കെ കൊടുക്കുകയും ചെയ്യാം, വെള്ളത്തിൽ നിന്ന് കളിച്ചുകൊണ്ട് അവൻ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ റേഷനായിട്ട് വരുന്നത് നമുക്ക് കിട്ടുന്നത്. പച്ചക്കറി എന്ന് പറയുമ്പോൾ ആഴ്ചക്ക് കിട്ടും, ബാക്കിയുള്ളതൊക്കെ നമുക്ക് മാസത്തിലാണേ കിട്ടുക. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീടിൻ്റെ പുറമേയുള്ള വ്യൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് പട്ടാളം തരുന്ന സാധനങ്ങൾ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ ഇനിയും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവരവിടുന്ന് വെള്ളം കൊണ്ട് കളിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.